ചൂണ്ടയില്ലാതെ മീൻ പിടിക്കുന്ന ഒരു രീതിയാണിത്. തങ്കീസിൻ്റെ അറ്റത്ത് നൈലോൺ നൂല്, അത് ഞങ്ങളിവിടെ നെയ്നൂലെന്നാണ് ഇതിനെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നത് അറിയില്ല. ആ നെയ്നൂല് തങ്കീസിൻ്റെ അറ്റത്ത് കെട്ടിയിട്ട് അത് കടലിലേക്ക് ഇങ്ങനെ വിട്ടു കൊടുക്കും. അതിനനുസരിച്ച് ബോട്ട് ഓടിക്കൊണ്ടുണ്ടാവും. അപ്പോൾ മീൻ ഈ നീഡിൽ ഫിഷാണ് കൂടുതലും കുടുങ്ങുന്നത്. നീഡിൽ ഫിഷ്, ആ തലയിൽ കൊമ്പുള്ള ടൈപ്പ്, അത് വന്നിത് ഇരയാണെന്ന് പറഞ്ഞിട്ട് ഈ നെയ്നൂലിൻ്റെ ഇത് കടിക്കും. കടിച്ചാൽ പിന്നെ അതിൻ്റെ കൊമ്പ് കൊണ്ട് ചുറ്റി മറിഞ്ഞ് തിരിഞ്ഞ് പെട്ടുപോകുന്നത്, അങ്ങനെ രക്ഷപ്പെട്ടു പോകില്ല. അങ്ങനെ പിടിച്ച ഒരു മീനാണ് ഇദ്ദേഹം ഇതാ വലിച്ചു കൊണ്ടുവരുന്നത് കാണുന്നുണ്ടോ? കണ്ട എൻ്റെ ചാട്ടം കണ്ട? ഓ, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടി, ഇതാ അതാ വീണ്ടും അതാ വീണ്ടും ചാടി കണ്ടാ. അങ്ങനെ അദ്ദേഹം അറാഫത്തനെ മെല്ലെ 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 വലിച്ചുകൊണ്ട് വരുന്നുണ്ട്, മെല്ലെ മെല്ലെ കൊണ്ടുവരുന്നുണ്ട്. ഇതാ അടാ അടാ. Yes, got it. Needle fish എന്നും ഹോൺഡ് ഫിഷ് എന്നും ഇതിനെ അറിയപ്പെടുന്നു. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം ടൈലോസറസ് ക്രൊക്കഡൈൽസ് എന്നാണ്. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ തളയം എന്നും ഊള എന്നും പറയുന്നു.